Hi hello. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ നമുക്ക് 1 മണി വരെയാണ് സ്കൂളുള്ളൂ. അപ്പോൾ നമ്മൾ ബാപ്പാന്റെ അടിയാണ് ഉള്ളത്, അതുകൊണ്ടാണ് കൂട്ടുകയും കൊണ്ടാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് നോമ്പ് കഴിയുന്നേരം നമുക്ക് 1:30 വരെയാണ് സ്കൂളുള്ളത്. പിന്നെ ഞാൻ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ അന്നൂസ് പറഞ്ഞു എനിക്ക് വാട്ടർ മെലൻ മൊജിറ്റോ ആണോന്ന്. അപ്പോൾ നമ്മൾ അന്നൂസിന് വേഗം ഉണ്ടാക്കാൻ പോയി. അപ്പോൾ അന്നൂസിന് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത്, നമുക്കൊക്കെ നോമ്പായതുകൊണ്ട് നോമ്പ് തുറന്നിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഗൈസ്, അന്നൂസിനിപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് അന്നൂസിന് ഇപ്പം തന്നെ ആക്കി കൊടുത്ത് നമ്മളങ്ങ് ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്നൂസിന് വാട്ടർ മെലൺ മൊജിറ്റോ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ഇന്നെന്താ നോമ്പ് തുറക്കുള്ളത് വെച്ചാൽ ഷവർമ, സാൻഡ്വിച്ച്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.